അതിന് മേലേക്ക് കയറി ഞങ്ങൾ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഉണ്ട് ഇതിങ്ങനെ താന്ന് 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 പോയിക്കൊണ്ടിരിക്കുക. ആ വീടിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. ഏത് സമയത്തും വീഴും എന്നുള്ള ധാരണ. ഞങ്ങൾ പോയിന്ന് വിചാരിച്ച് ദൈവത്തിനെ വിളി അല്ലാ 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 എന്നല്ലാതെ വേറെ ഒരു വർത്താനം ഞങ്ങൾ പറയുന്നില്ല. നിന്ന് ഒരു ബാലൻസിൽ നിന്ന് ഞങ്ങൾ പോയാ പോട്ടെ. ഒരു അഞ്ച് അഞ്ച് വയസ്സ് കുട്ടിയും ഞങ്ങൾ ഒമ്പതാളും പത്താള് മൊത്തം ആ പിടുത്തത്തിൽ നിന്ന്. അത് കഴിഞ്ഞ് മൂന്നര മണിക്കൂർ ആ നൃത്തം നിർത്തി. ഈ തെങ്ങ് എന്ത് ചെയ്ത്, ഈ തെങ്ങ് കട പൊഴിഞ്ഞു, കംപ്ലീറ്റ് കട പൊഴിഞ്ഞു. കട പൊഴിഞ്ഞ് മെല്ലെ വന്ന് ചാരി അങ്ങോട്ട് നിന്ന് കൊടുത്തു ഈ ബിൽഡിങ്ങിന്റെ മേലെ. ഇല്ലെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടാവും. ഈ തെങ്ങില്ലെങ്കിൽ തെങ്ങ് ചാരിയപ്പോൾ ഒരു ബലം കിട്ടി.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാർ. ഈ മനുഷ്യന്റെ വളരെ ഈമാനികമായ ഒരു വർത്താനം കേട്ടോ. അത്രയും വലിയ ദുരന്തങ്ങൾ നടക്കുമ്പോഴും ഈ മനുഷ്യൻ പറയുന്നത് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് മൂന്നര മണിക്കൂർ നേരമാണ് കാത്തിരുന്നത് രക്ഷ കിട്ടിയത് തെങ്ങിന്റെ രൂപത്തിൽ. ഇങ്ങനെ ഓരോ മനുഷ്യർക്കും വിശ്വാസം അത് പല രീതിയിൽ പല ആളുകൾക്കും കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വീട്ടമ്മ പറഞ്ഞത് കാട്ടാന വന്ന് കാത്ത് ഞങ്ങൾ രക്ഷിച്ചു എന്നുള്ളതാണ്. അപ്പൊ കാട്ടാനയുടെ രൂപത്തിലാണെങ്കിലും തെങ്ങിന്റെ രൂപത്തിലാണെങ്കിലും പടച്ച റബ്ബിന്റെ കാരുണ്യം ഈ ദുരിതബാധിതർക്കായ ആൾക്കാർക്കുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥി പറഞ്ഞിരുന്നു, എവിടെ എന്താണ് കാരുണ്യവാനായ പടച്ചവൻ ആരെയും രക്ഷിക്കാതിരുന്നെന്നുള്ളത്. ഓരോ ദുരന്തങ്ങൾ അകപ്പെട്ട ആളുകളെയും പരിശോധിച്ചാൽ കാണാം അവർക്കൊക്കെ പടച്ച റബ്ബിന്റെ ഒരു കാരുണ്യം കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിലല്ല എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് പടച്ച റബ്ബ് കൊടുത്ത ഏറ്റവും വലിയൊരു സമ്മാനം എന്താണെന്നറിയോ? ഈ മല മലയാളികളായ മുഴുവൻ ആളുകളുടെ പ്രാർത്ഥന കിട്ടാൻ കാരണമായി എന്നുള്ളതാണ്. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ മുണ്ടക്കയത്തിലും അതേപോലെ chooral മലയിലുമുള്ള സാധാരണ ഈ മനുഷ്യർ മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തിലുള്ള ആളുകൾ, മഹലിലെ ആളുകളുടെ പ്രാർത്ഥനയിലുണ്ടാവും. പക്ഷെ ഈ മനുഷ്യർക്ക് ഇപ്പൊ കിട്ടിയ രാജകീയമായ ഒരു സ്വർഗീയ യാത്ര ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്. എല്ലാ ജനവിഭാഗങ്ങളും എല്ലാ മനുഷ്യരും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ ഇന്ന് എൻ്റെ വെള്ളിയാഴ്ച പള്ളിയിൽ കണ്ടൊരു കാഴ്ച. ഇന്ന് പള്ളിയിലെ ഉസ്താദ് ജുമാന്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് പറഞ്ഞു, ആരും എഴുന്നേറ്റ് പോകരുത്, നമുക്ക് wyanad ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാനുണ്ട്, മയ്യിത്ത് നിസ്കരിക്കാനുണ്ടെന്ന്. ഞാൻ നോക്കുമ്പോൾ ഒന്നോ രണ്ടോ ഒരു പക്ഷേ യാത്രക്കാരായ ആളുകൾ ആയിരിക്കാം, പിന്നെ രണ്ട് മൂന്ന് കുട്ടികൾ, പിന്നെ ഒരു ബോധവും ഇല്ലാത്ത ആളുകൾ, അങ്ങനെ കുറച്ച് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഇറങ്ങിപ്പോയത്. ബാക്കി ആ പള്ളി മുഴുവനും ആളുകൾ. എന്നിട്ട് ആ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ, അവരുടെ വേണ്ടി മയ്യിത്ത് നമസ്കരിക്കാൻ. നോക്ക്, കേരളത്തിലുള്ള എല്ലാ പള്ളികളിലും ഇന്നീ കാഴ്ച ഉണ്ടായിട്ടുണ്ടാവും. ഇത്രയും നന്നായിട്ട് അവർക്ക് വേണ്ടിയിട്ട് യാത്രയപ്പ് കൊടുക്കുക. ഒരു പക്ഷേ ഈ ഒരു ദുരന്തം ഇല്ലായിരുന്നെങ്കിൽ അവർക്ക് ഇത്തരം ഒരു സന്തോഷകരമായ, നമ്മുടെയൊക്കെ ജീവിതവിശ്വാസം എന്താണ്? ഈ ദുനിയാവ് ഒരു ശാശ്വതമല്ല, നമുക്കൊരു ആഖിറം എന്ന് പറയുന്ന രണ്ടാമത്തെ ഒരു ലോകമുണ്ട്, ആ ലോകത്തേക്കാണ് നമ്മൾ പോകാനുള്ളത്. അപ്പൊ ആ വിശ്വാസമുള്ള നമുക്ക് ഇത്രയും നല്ലൊരു യാത്രയപ്പ് വേറെ കിട്ടുമോ? ഇത്രയും സാധാരണ കുട്ടികളുടെയും വീട്ടമ്മമാരുടെയും സാധാരണക്കാരുടെയും പണ്ഡിതന്മാരുടെയും മഹാ എല്ലാവരുടെയും പ്രാർത്ഥന കിട്ടുമോ? അപ്പൊ അവർക്ക് ഇത്തരം ഒരു പ്രാർത്ഥന കിട്ടുക എന്നുള്ളതാണ് പടച്ച റബ്ബിൽ കൊടുത്തൊരു ഹിക്മത്ത്. ഇങ്ങനെ ഒരു ദുരിതം ദുരന്തം വരാനുണ്ട്, അത് പ്രകൃതി പ്രകൃതിയുടെ സ്വഭാവം കാണിക്കും. പക്ഷെ ആ മനുഷ്യർ വേദനകളില്ലാത്തൊരു മരണത്തിലേക്ക് പോയി.
ശരിക്കും പോസ്റ്റ്മോർട്ടം ചെയ്ത് റിപ്പോർട്ട് ചെയ്ത പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പറയുന്നുണ്ട്. അപ്പൊ ഈ കുട്ടി ചോദിച്ച പോലെ അല്ല കാര്യങ്ങൾ. ഈ കുട്ടി പറഞ്ഞില്ലേ എന്താണ് പടച്ച റബ്ബ് രക്ഷിക്കാതിരുന്നത് എന്നുള്ളത്, അതിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ. അത് അങ്ങനെയൊക്കെ ദൈവത്തെ കുറ്റപ്പെടുത്തും മുൻപ് നമ്മൾ അറിയാം. ഈ മനുഷ്യർക്ക് വേണ്ടി മുഴുവനും പ്രാർത്ഥന. ഇപ്പൊ ഞാനൊക്കെ വെള്ളിയാഴ്ച എൻ്റെ പള്ളിയിൽ പോയാൽ അവിടുത്തെ പള്ളിയിലെ ജുമായുടെ പ്രാർത്ഥന കഴിഞ്ഞ് ദുആ കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് വരാറാണ്. ഉസ്താദിന്റെ പ്രസംഗം ഞാൻ കേൾക്കലില്ല. നമ്മൾ നേരത്തെ ആകെ ഒരു ദിവസം, ഒരു വെള്ളിയാഴ്ച ദിവസമാണ് വീട്ടിൽ ഉണ്ടാവുക. അപ്പൊ അന്ന് വേഗം നിസ്കാരം കഴിഞ്ഞ് വന്ന് വീട്ടിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഒരു കർമ്മം. പക്ഷേ നമ്മളെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ, സാധാരണ ആളുകളൊക്കെ അന്ന് പള്ളിയിലിരുന്നു. ഇങ്ങനെ കേരളത്തിന്റെ മുക്ക് മൂലയിലുള്ള മുഴുവൻ പള്ളികളിലും ഇന്ന് പ്രത്യേക പ്രാർത്ഥന നടന്നിട്ടുണ്ട്. ഈ പ്രാർത്ഥന ഈ പാവം മനുഷ്യർക്ക് കിട്ടിയത് ഞാൻ മനസ്സിലാക്കുന്നു ഇങ്ങനൊരു ദുരന്തം ഉണ്ടായത് കൊണ്ടല്ലേ. അപ്പൊ ഈ ദുരന്തത്തിന്റെ പേരിൽ നമ്മൾ പടച്ച റബ്ബിനെ പഴി പറയണ്ട, അള്ളാഹുവിന്റെ റഹ്മത്തിനെ നമ്മൾ കുറച്ചും കാണണ്ട.
ഇന്നലെ ഒരു മൂന്നാം ക്ലാസ്സുകാരിയുടെ ഒരു കുറിപ്പ് കണ്ടു, സ്കൂൾ ഡയറിയിൽ എഴുതിയതാ. എന്തുകൊണ്ടായിരിക്കും അള്ളാഹു ആരെയും രക്ഷിക്കാതിരുന്നത് എന്നുള്ളത്, ദൈവം എന്താണ് ആരെയും രക്ഷിക്കാതിരുന്നത്? ആ കുഞ്ഞു മനസ്സിൽ ഈ ഒരു ഇവിടെ നടന്ന ഈ ഒരു അനുഭവങ്ങൾ, വലിയ ദുരന്തങ്ങളൊക്കെ കണ്ടിട്ട് ആ ഉള്ളിൽ നിന്ന് വന്നൊരു ചോദ്യമായിരിക്കാം. സോഷ്യൽ മീഡിയ മുഴുവനും ദൈവത്തിനെ നിഷേധിക്കുന്ന ആളുകൾ ഈ ഒരു ചോദ്യം വല്ലാതെ ആഘോഷിച്ചു. കാരണം ദൈവത്തിനെ കൊണ്ട് ഒന്നും കഴിയില്ല, ഇതുപോലെ ഒരു ദുരന്തമുണ്ടാക്കി സാധാരണ മനുഷ്യരെ മുഴുവനും കൊന്നൊടുക്കാനേ കഴിയൂ, രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവർ മുഴുവൻ പ്രചരിപ്പിക്കുന്നത്. ഒരു നിമിഷം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. സോഷ്യൽ മീഡിയ നിറയുന്ന മറ്റൊരു വാചകമുണ്ട്, നോ പ്രേ, നിങ്ങൾ പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്, പേ, നിങ്ങൾ പണം കൊടുത്ത് സഹായിക്കുകയാണ് വേണ്ടത്. സത്യത്തിൽ അത് ശരിയാണോ? ഒരു കരുണയില്ലാത്ത രീതിയിലാണോ ഇന്ന് അവിടെ നടന്ന ദുരന്തങ്ങൾ മുഴുവനും? ജീവൻ തന്നത് പടച്ചറബാണ്, ജീവൻ തന്നത് പടച്ചറബാണ്, അത് തിരിച്ചെടുക്കുന്നതും പടച്ചറബാണ്. ആ ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ആശങ്കകളൊന്നും നമ്മുടെ മുന്നിൽ വരില്ല. അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ പറഞ്ഞ വാക്കാണ്, മരണ വേദന അറിയാത്തവർ മരിച്ചിട്ടുണ്ടാവും. ആ ദുരന്തത്തിൽ ഇത് പറയുന്നത് ഏതെങ്കിലും പള്ളിയിലെ ഉസ്താദല്ല, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഡോക്ടർമാർ പറയാണ് വേദനയറിയാതെ അവർ മരിച്ചിട്ടുണ്ടാകും. അള്ളാഹു ആ മരണപ്പെട്ടവർക്കൊക്കെ രക്തസാക്ഷിയുടെ പുണ്യവും കൊടുക്കും. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അറിയുമ്പോഴാണ് ഈ മൂന്നാം ക്ലാസ്സുകാരിയുടെ ചോദ്യത്തിൻ്റെ അപക്വത നമുക്ക് മനസ്സിലാവുക. ഡോക്ടർമാർ പറയാണ്, ഹൃദയം നുറുങ്ങുന്ന അനുഭവമാണ് അവർ പങ്കുവച്ചത്. പൊട്ടിത്തകർന്ന് അകംശൂന്യമായ തലകളാണത്രേ. തലയില്ലാത്ത നാൽപ്പതോളം ഉടലുകളുണ്ടായിരുന്നു. പാറക്കെട്ടുകളിലും മറ്റും കുരുങ്ങി കൈകാലുകൾ വേർപെട്ട ശരീരങ്ങളായിരുന്നു. എല്ലുകളും പേശികളും വേറിട്ട് തോലുമാത്രമായി ഒഴുകി വന്ന ചില മനുഷ്യർ. നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിൽ കണ്ട ഹൃദയം നുറുങ്ങുന്ന കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നേതൃത്വം നൽകിയ മഞ്ചേരി മെഡിക്കൽ കോളേജ് അവിടുത്തെ ഡോക്ടറായ ഡോക്ടർ ഹിതേഷ് പങ്കുവച്ചതാണ് ഞാൻ ഈ പറഞ്ഞത്. ഉരുൾപൊട്ടൽ ജീവൻ നഷ്ടമായി ചാലിയാറിൻ്റെ തീരങ്ങൾ ഒഴുകിയെത്തിയത് നൂറ്റി നാൽപ്പത്തിനാല് മയ്യത്തുകളാണ്.
ഡോക്ടർ ഹിതേഷും സംഘവും ഇതുവരെ പോസ്റ്റ്മോർട്ടം ചെയ്ത ചെയ്തത് പൂർണ്ണ ശരീരത്തോടെ ലഭിച്ചത് വെറും പത്ത് മയ്യത്തുകൾ മാത്രമാണ്. അധികവും തലയില്ലാത്ത ഉടലുകൾ, കൈക്കാലുകളുമില്ലായിരുന്നു. മിക്കവരുടെയും തല ശക്തമായി പൊട്ടിത്തെറിയിൽ തകർന്ന നിലയിലായിരുന്നു. വായിലും ശ്വാസകോശത്തിലും വയറ്റിലുമെല്ലാം മണ്ണ് കയറിയിട്ടുണ്ട്. പലതും ജീർണിച്ചിരുന്നു. ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവർ അബോധാവസ്ഥയിലാകും മുൻപ് മരിച്ചിട്ടുണ്ടാവും. അതിനാൽ ഒരുപാട് തവണ ഒരുപാട് വേദനകൾ അവർ സഹിച്ചിട്ടുണ്ടാവില്ല. അതുമാത്രമാണ് ഏക ആശ്വാസം. പടച്ച റബ്ബിൻ്റെ കാരുണ്യം. പ്രപഞ്ചത്തിൽ നടക്കാനുള്ളത് നടക്കും. ആ നടക്കാനുള്ളത് പ്രകൃതി ദുരന്തമായിട്ടും മഴയായിട്ടും വേനലായിട്ടും പൊള്ളുന്ന വെയിലായിട്ടും പടച്ച റബ്ബ് അവർക്ക് കൊടുക്കുന്നൊരു കാരുണ്യം. ആ ശരീരങ്ങൾക്കപ്പുറത്തൊരു ആത്മാവുണ്ട്. ആ ആത്മാവിനെയാണ് നമ്മൾ പേരിട്ട് വിളിച്ചത്, ശരീരത്തിനെയല്ല. ശരീരം അത് പൊട്ടട്ടെ, തകരട്ടെ, നമ്മൾ അത് വിട്ടേക്കുക. അത് വെറും ദേഹം, ദേഹി ദേഹിയാണ് നോക്കേണ്ടത്. അത് ദേഹം മാത്രമാണ്. ആ ഡോക്ടർമാർ, ഇത് ഞാൻ ഈ പറയുന്നത് ഒരു പള്ളിയിലെ ഉസ്താദോ അല്ലെങ്കിൽ പാതിരിയോ സന്യാസിയോ അല്ല. അവിടെ പരിശോധിച്ച ഡോക്ടർമാർ പറയാ, വേദനകളില്ലാതെയാണ് അവർ മരിച്ചിട്ടുണ്ടാവുക. പടച്ച റബ്ബിൻ്റെ കാരുണ്യം അവിടെയല്ലേ. ഒരു ഡോക്ടർ പോലും സാക്ഷ്യപ്പെടുത്തുന്നു. ആ ഒരു മൂന്നാം ക്ലാസ്സുകാർ ചോദിച്ചതാ, എന്താണ് പടച്ച റബ്ബ് രക്ഷിക്കാതിരുന്നത്? രക്ഷ, അവരുടെ രക്ഷ മരണത്തിന് മുൻ, ആ ഒരു മരണത്തിന്, ആ ഒരു വേദനയ്ക്ക് മുൻപുള്ളൊരു മരണമാണ്, വേദനിക്കാതെ മരണം. ഓരോ മരണങ്ങളും നമ്മുടെ പ്രിയപ്പെട്ടവർ പോകുമ്പോഴുള്ള വേദനയുണ്ട്. അവിടെ രക്ഷാപ്രവർത്തകനായ ഒരാളെക്കുറിച്ച് ഞാൻ വായിച്ചു. പ്രജീഷ് എന്നാണ് അവൻ്റെ പേര്. ഒരുപാട് പേരെ രക്ഷിക്കുന്നൊരു മനുഷ്യൻ. അവിടെ രണ്ടായിരത്തി പത്തൊൻപതിലും അതേപോലെ ഈ രണ്ടായിരത്തി ഇരുപതിലും ഉരുൾപൊട്ടലുണ്ടായപ്പോൾ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയിരുന്നൊരു സൂപ്പർ ഹീറോ. നമ്മളൊക്കെ പറയില്ലേ, ഇതാ ഒരു ഒരു സൂപ്പർ ഹീറോ, ഒരു സൂപ്പർമാൻ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ എവിടെ അപകടങ്ങളുണ്ടോ അവിടെ പ്രജീഷുണ്ട്. അവനൊരു നായകനായിരുന്നു. ഈ ഉരുൾപൊട്ടൽ മുണ്ടക്കൈയിലെ അവൻ്റെ വീട്. ഉരുൾപൊട്ടലുണ്ടായപ്പോൾ സ്വന്തം വീട്ടുകാരെ രക്ഷപ്പെടുത്തി. എന്നിട്ട് ജീപ്പെടുത്ത് പോവാണ് മലമുകളിലേക്ക്. അവിടുത്തെ ആളുകളുടെ കരച്ചിൽ കേട്ടപ്പോൾ അവിടെ നിന്ന് ആളുകളെ രക്ഷിച്ച്, ആ വണ്ടിയിൽ കൊള്ളാവുന്ന ആളുകളെ മുഴുവൻ രക്ഷിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. വീണ്ടും രണ്ടാമതും പോയി ആ വണ്ടിയിൽ കൊള്ളാവുന്ന ആളുകളെ വീണ്ടും സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എത്തിച്ചു. മൂന്നാമത് ആ മനുഷ്യൻ പോകുമ്പോൾ തളർന്നു പോയിരുന്നു. ആ മനുഷ്യനോട് സുഹൃത്തുക്കൾ പറഞ്ഞു, പ്രജീഷേ നീ പോണ്ട, നീ പോണ്ടാന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ ആ കണ്ണുനീര് കണ്ടപ്പോൾ പ്രജീഷിന് അടങ്ങിയിരിക്കാൻ കഴിയൂലായിരുന്നു. അവൻ നേരെ വീണ്ടും പോയി. ആ പോക്കിൽ, ഉരുൾപൊട്ടലിൽ ആ ജീപ്പോട് കൂടിയിട്ട് ആ പ്രജീഷ് രക്തസാക്ഷിയായത് ഞാൻ പറയും. മരണപ്പെട്ടു എന്നുള്ള വാക്ക് പോലും ഉപയോഗിക്കുന്നത് പാപമാണോ എന്ന് ഞാൻ ഭയക്കുന്നു. ആ പ്രജീഷ് രക്തസാക്ഷിയായി. അവന് കൊടുക്കാനുള്ള പടച്ചറബിൻ്റെ കാരുണ്യം വേദനയറിയാത്തൊരു മരണമാണ്. അതാണിവിടെ സംഭവിച്ചത്. ഹൃദയം നുറുങ്ങുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളെ നമ്മൾ കാണേണ്ടത്, നമ്മളെവിടെയെങ്കിലും കാല് തച്ചുകുത്തി നമുക്ക് വേദനയായാൽ അതിന് മുഴുവനും ദൈവത്തിനെയാണോ നമ്മൾ പരാതി പറയേണ്ടത്? ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, ഏതൊരു വിശ്വാസിയുടെ ഉള്ളിലും ദുഃഖം വന്നാലും സന്തോഷം വന്നാലും അൽഹംദുലില്ലയും ശുക്റുമാണ്. നമുക്ക് സന്തോഷം വന്നാൽ അൽഹംദുലില്ല അൽഹംദുലില്ല, നമുക്ക് ദുഃഖം വന്നാൽ ക്ഷമയോടുകൂടി ഉൾക്കൊള്ളാം.
ഇത് പ്രകൃതിയിൽ വരുന്ന ഹബീബായ നബി, ഹബീബായ നബിക്ക് പോലും മരണസമയത്തുണ്ടായത് ശക്തമായ പനിയല്ലേ, വേദനയല്ലേ, പൊള്ളുന്ന പനിയല്ലേ ഉണ്ടായിരുന്നത്. പ്രകൃതി പ്രകൃതിക്കിണങ്ങുന്ന രീതിയിൽ എങ്ങനെ പോകും? നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നാണെന്ന് വിശ്വാസമുള്ളവരാണ് വിശ്വാസികൾ. അതിലപ്പുറം നമുക്ക് നന്മ ചെയ്യുമ്പോൾ അത് പടച്ചോൻ, തിന്മ ചെയ്യുമ്പോൾ അത് പിശാച്, ഈ വിശ്വാസമല്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്നൊരു അപകടം നടക്കുമ്പോൾ ഈ മരണപ്പെട്ടു പോയ ആളുകളുണ്ടല്ലോ, ജീവൻ നഷ്ടപ്പെട്ടു പോയ ആളുകൾ, അവരൊക്കെ അവരൊന്നൊരു വേദന അറിയാതെ മരണപ്പെട്ടു പോയിട്ടുണ്ടാകുമെന്നുള്ളത് ഒരു ഡോക്ടർ പറയുമ്പോൾ, നമുക്ക് മതം പറയുമ്പോഴല്ലേ അവിശ്വസനീയമായിട്ട് തോന്നുക. ഒരു പക്ഷം ഈ ഡോക്ടർമാർ, പഠിച്ച ഡോക്ടർമാർ പറയാ, ശരീരത്തെക്കുറിച്ച് അനാട്ടമിയെക്കുറിച്ച് പഠിച്ച ആളുകളാണ്, അവർ പറയുന്നു അവർ വേദനകളില്ലാതെ മരണപ്പെട്ടു പോയ ആളുകളാണ് എന്ന്.
അതുകൊണ്ട് നമ്മളെല്ലാവരും ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസം അവസാനിച്ചു. നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ഉറ്റവരും ഉടയവരും പ്രിയപ്പെട്ടവരും പരിചയക്കാരൊക്കെയാണ് ഈ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷമാണ് ഞാൻ എൻ്റെ മുഖം കാണിച്ചൊരു വീഡിയോ ചെയ്യണത്. എനിക്കൊട്ടും മനസ്സിന് സന്തോഷം ഉണ്ടായിരുന്നില്ല. ഞാനൊരു ഒരു വോയിസ് ഇടലാണ് ഇതിൻ്റെ മുന്നിലേക്ക്, നിങ്ങളുടെ മുന്നിലേക്കൊരു ഒരു ഒരു വരണം എന്നുണ്ടെങ്കിൽ ഒരു മനസ്സിനൊരു അല്പം സന്തോഷങ്ങൾ തോന്നണ്ടേ. ഇപ്പൊ ഇന്നിതാ ആ ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം എൻ്റെ മുഖം ഞാൻ കാണിച്ചിട്ടില്ല. എന്തോ മനസ്സിന് വല്ലാതെ. ഇപ്പൊ ഇന്ന് വെള്ളിയാഴ്ച അവർക്ക് വേണ്ടി മയ്യത്തൊക്കെ നിസ്കരിച്ചു. ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് നമ്മുടെ കടമകളൊക്കെ നമ്മൾ നിർവഹിച്ചു. അങ്ങനെ ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥനകൾ അവർക്ക് കിട്ടി. അൽഹംദുലില്ലാ, അവർക്ക് ദുനിയാവ് അത് മതി, സ്വർഗത്തിലും അവർക്കത് മതി. അള്ളാഹു അള്ളാഹു അവരുടെ സ്വർഗീയ പ്രവേശനം സന്തോഷത്തിലാക്കട്ടെ. ആ ജീവിച്ചിരിക്കുന്നവരുടെ കുടുംബക്കാരുണ്ടല്ലോ, അവർക്ക് അള്ളാഹു മനക്കരുത്തും ക്ഷമിക്കാനുള്ള കഴിവും നേരിടാനുള്ള തൻ്റെ ഇടവും അള്ളാഹു പ്രദാനം നൽകട്ടെ.